രാജ്യവ്യാപക വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾ തുടങ്ങിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ. അടുത്ത വർഷം ജനുവരി 1-ന് യോഗ്യത നിശ്ചയിച്ച് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് സത്യവാങ്മൂലം. SIR-ഉമായി മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശം സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് ജൂണിൽ തന്നെ നൽകിയിരുന്നതായും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി.
പ്രതിപക്ഷ എതിർപ്പുകൾ മറികടന്നാണ് രാജ്യവ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. BJP നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായയുടെ പൊതുതാൽപര്യ ഹർജിക്ക് നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് SIR നടപടികൾ തുടങ്ങിയതായി കമ്മീഷൻ വ്യക്തമാക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഇടവേളകളിൽ SIR നടപ്പാക്കണമെന്നായിരുന്നു ഹർജി. എന്നാൽ ഇത് പ്രാവർത്തികമല്ലെന്നും പരിഷ്കരണം എപ്പോൾ എങ്ങനെ നടത്തണമെന്നത് തീരുമാനിക്കാനുള്ള അധികാരം കമ്മീഷന് മാത്രമാണെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. രാജ്യവ്യാപക വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി 2025 ജൂണിൽ തന്നെ നടപടികൾ തുടങ്ങിയിരുന്നു. ഇത് സംബന്ധിച്ച് മുന്നൊരുക്കം നടത്താൻ ജൂലൈ 5-ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് നിർദ്ദേശവും നൽകി. പ്രാരംഭ നടപടികളുടെ പുരോഗതി വിലയിരുത്താനാണ് ഈ മാസം 10-ന് ഡൽഹിയിൽ യോഗം ചേർന്നത്. നടപടികൾ പൂർത്തിയാക്കി 2026 ജനുവരി 1-ന് മുന്നേ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് ആലോചന. വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുമെന്ന് കേരളത്തിലടക്കം പ്രതിപക്ഷ പാർട്ടികൾ ഇതിനോടകം വ്യക്തമാക്കിയിരുന്നു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.